വീടിൻ്റെ മച്ചിലും ഭിത്തിയിലുമായി നാം ദിവസേന കാണുന്ന ജീവികളാണ് പല്ലികൾ. സന്ധ്യയാകുമ്പോൾ ഇര തേടി ഇറങ്ങുന്ന പല്ലികളാണ് മനുഷ്യനോട് ഏറ്റവും അടുത്ത് ജീവിക്കുന്ന ഉരഗവർഗം. അതുകൊണ്ട് തന്നെയാവണം പല്ലികൾ മനുഷ്യൻ്റെ വിശ്വാസത്തിൻ്റെയും ഭാഗമായി മാറിയത്. പല്ലിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഭാവി പ്രവചനമാണ് ഗൗളിശാസ്ത്രം. ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും പല്ലിയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ നിലവിലുണ്ട്. ദക്ഷിണേഷ്യയിൽ പല്ലികൾ ഭാഗ്യം കൊണ്ടുവരുന്നവരാണെന്നാണ് വിശ്വാസം. അറബ് രാജ്യങ്ങളിൽ പല്ലി ശരീരത്തിലൂടെ ഓടിയാൽ ത്വക്ക് രോഗമുണ്ടാകുമെന്നും വിശ്വസിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിൽ പല്ലികൾ വീഴുന്നതും അവയുടെ ശബ്ദം കേൾക്കുന്നതും ശകുനമായിട്ടാണ് ഇന്ത്യയിലെ പുരാതന പാരമ്പര്യമനുസരിച്ച് കരുതുന്നത്. ഗർഗൻ, വരാഹൻ, മാണ്ഡ്യൻ, നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാരാണ് ഗൗളിശാസ്ത്രം തയ്യാറാക്കിയത് എന്നാണ് കരുതപ്പെടുന്നത്. പല്ലിയുടെ ചിലയ്ക്കലും വീഴ്ചയും മറ്റും മനുഷ്യൻ്റെ ജീവിതത്തിൽ ശുഭസൂചനയോ ദുസ്സൂചനയോ നൽകുന്നു എന്ന വിശ്വാസത്താൽ നിർമ്മിച്ചെടുത്തതാണ് ഗൗളിശാസ്ത്രം. പല്ലിയെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ ഉടൻ ഫലനിർണയം നടത്തുന്നതല്ല, അതിനെക്കുറിച്ച് ശരിയായി പഠിച്ചിട്ട് ഗൗളിശാസ്ത്രപ്രകാരം ഫലം പ്രവചിക്കണം എന്നാണ് ഗൗളിശാസ്ത്രത്തിൽ പറയുന്നത്. പല്ലികൾ പല നിറത്തിലും പല രൂപത്തിലുമുണ്ട്. ഗൗളിശാസ്ത്രവും ഇതിനെ അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പല നിറത്തിലും പല രൂപത്തിലുമുള്ള പല്ലികളുടെ ഫലങ്ങൾ അതിൻ്റെ ചലനത്തിലും മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളിൽ വീണാലുണ്ടാകുന്ന ഫലങ്ങൾ, ഓരോ ആഴ്ചയിലുമുള്ള പ്രത്യേകതകൾ എന്നിവ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഫലം നിർണയിക്കുക. ഗൗളിശാസ്ത്രത്തെപ്പറ്റി പല അഭിപ്രായങ്ങളുണ്ട്. ഒരു കൂട്ടർ ഇതൊരു അന്ധവിശ്വാസമായി തള്ളിക്കളയുമ്പോൾ ഈശ്വരവിശ്വാസികൾ ഗൗളിശാസ്ത്രവും ജീവിതത്തോട് ചേർത്ത് നിർത്തുന്നുണ്ട്. എഴുതപ്പെട്ട മറ്റു ശാസ്ത്രങ്ങൾ പോലെ ഗൗളിശാസ്ത്രവും നൂറ്റാണ്ടുകളുടെ നിരീക്ഷണത്തിലൂടെ തയ്യാറാക്കിയതാണ് എന്ന് ഇവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വീടിൻ്റെ മച്ചിൽ നിന്നോ ഭിത്തിയിൽ നിന്നോ പല്ലി തലയ്ക്ക് മുകളിലോ കൺമുന്നിലോ വീണാൽ ഭയപ്പെടുന്ന കാരണവന്മാർ ഇന്നും നമുക്കൊപ്പമുണ്ട്. ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ പല്ലി ചിലയ്ക്കുന്നത് കേൾക്കുന്നത് നിർഭാഗ്യം കൊണ്ടുവരുമെന്ന് കണക്കാക്കുന്നു. ഒരു കാര്യത്തിനായി പുറപ്പെടുമ്പോൾ വീടിൻ്റെ കിഴക്കേ ഭിത്തിയിലിരുന്ന് പല്ല് ചിലച്ചാൽ അത് ശുഭസൂചനയായി കരുതുന്നു. മറ്റു ഭാഗങ്ങളിലിരുന്നാണ് പല്ല് ചിലയ്ക്കുന്നതെങ്കിൽ ഫലം വിപരീതമാകും. നമ്മൾ സംസാരിക്കുമ്പോൾ പല്ല് ചിലച്ചാൽ അത് സത്യമാണ് എന്ന് കരുതുന്നവർ ഇന്നുമുണ്ട്. ഇത്തരം വിശ്വാസങ്ങൾ എത്രത്തോളം സത്യമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും പല്ലിയെ കാണുകയോ പല്ലിയുടെ ശബ്ദങ്ങൾ കേൾക്കുകയോ ചെയ്താലുടൻ ഇത്തരം തീരുമാനങ്ങളിലെത്തുന്നത് വലിയ വിഡ്ഢിത്തമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഗൗളി ശാസ്ത്രപ്രകാരം പല്ലിയുടെ പ്രത്യേകതകൾ പ്രകാരവും മാത്രമേ ഈ ശാസ്ത്രത്തെ മനസ്സിലാക്കുവാൻ സാധിക്കൂ. നിറങ്ങളുടെ വ്യത്യാസം പോലും ഫലങ്ങൾ മാറിമറിയുവാൻ കാരണമാകുന്നു. വെളുത്ത നിറമുള്ള പല്ലി ചൊവ്വാഴ്ച ദിവസം ശിരസിൻ്റെ വശങ്ങളിൽ വീണാൽ കലഹവും ശിരസിൻ്റെ മധ്യത്തിൽ വീണാൽ ബന്ധുക്കളുമായുള്ള കലഹവുമാണ് ഫലം.
റോസാപ്പൂവിൻ്റെ നിറമുള്ള പല്ലി ഞായറാഴ്ച ദിവസം നെറ്റിയുടെ മധ്യത്തിൽ വീണാൽ നിധി നിക്ഷേപം ദർശിക്കുകയോ ലഭിക്കുകയോ ചെയ്യും. നെറ്റിയുടെ ഇടതുഭാഗത്ത് വീണാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിയും സന്തോഷം, അംഗീകാരം എന്നിവയാണ് ഫലം. നെറ്റിയുടെ വലതുഭാഗത്താണേൽ ദിവസേന ഐശ്വര്യം വർദ്ധിക്കും. നീല നിറമുള്ള പല്ലി വ്യാഴാഴ്ച വലത് കണ്ണിന് മീതെ വീണാൽ പല വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ അനുഭവിക്കുവാനാവും. എന്നാൽ ഇടത് കണ്ണിന് മീതെയാണ് പല്ലി വീഴുന്നതെങ്കിൽ കാരാഗൃഹവാസമാണ് ഫലം. സ്വർണ്ണ നിറമുള്ള പല്ലി ഞായറാഴ്ച വലത്തെ ചെവിയിൽ വീണാൽ ദീർഘായുസ്സുണ്ടാകും. ഇടത്തെ ചെവിയിൽ വീണാൽ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും, ആഗ്രഹം സഫലമാവുകയും ചെയ്യും. വെള്ളയും കറുപ്പും കലർന്നതും വാൽ മുറിഞ്ഞതുമായ പല്ലി പുരികത്തിൽ വീണാൽ സാമ്പത്തിക നഷ്ടവും പുരികത്തിൻ്റെ മധ്യത്തിൽ വീണാൽ സാമ്പത്തിക ലാഭവും ഫലം ചെയ്യും. പല്ലി ശരീരത്തിലൂടെ സഞ്ചരിച്ചാൽ ഫലം ദീർഘായുസ്സാണ്. ഇതുപോലെ വീടിൻ്റെയോ തൊഴിൽ സ്ഥാപനത്തിൻ്റെയോ നിശ്ചിത ഭാഗത്തിരുന്ന് ആഴ്ചയിലെ ഓരോ ദിവസവും പല്ലി ശബ്ദിച്ചാലും ഓരോ ഫലങ്ങളാണ് ഉണ്ടാകുക. ശാസ്ത്രീയമായി ഗൗളിശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പ്രാചീന കാലം മുതലേ ഭാരതത്തിൽ ഗൗളിശാസ്ത്രം പ്രചാരത്തിലുണ്ടായിരുന്നു. മിക്ക ഹിന്ദു പുരാണങ്ങളിലും ഗൗളിശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നും ഒരുപാട് ആളുകൾ ഗൗളിശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു.